വായനാദിന ക്വിസ്. കഥകളിയുടെ സാഹിത്യരൂപം ഏത്? ആട്ടക്കഥ. മലബാർ മാന്വൽ എന്ന പ്രശസ്തമായ ചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരാണ്? വില്യം ലോഗൻ. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏത്? ദുരവസ്ഥ. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം ആരെക്കുറിച്ചുള്ളതാണ്? E M S. ഞാനൊരു പുതിയ ലോകം കണ്ടു ആരുടെ കൃതിയാണ്? A K Gopalan. Tamil ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? ചിലപ്പതികാരം, മണിമേഖല. ആട്ടക്കഥ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? കൊട്ടാരക്കര തമ്പുരാൻ. യോഗ താരാവലി ആരുടെ ഗ്രന്ഥമാണ്? ശങ്കരാചാര്യർ. കുട നന്നാക്കുന്ന ചോയി എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? എം മുകുന്ദൻ. കോരൻ, ചിരുത, ചാത്തൻ കഥാപാത്രങ്ങളായി വരുന്ന കൃതി ഏത്? രണ്ടിടങ്ങഴി. കണ്ടാണശ്ശേരിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? കോവിലൻ. ജീൻ വാൽ ജീൻ എന്ന കഥാപാത്രത്തിന്റെ സ്രഷ്ടാവാര്? Victor Hugo. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്? ചട്ടമ്പിസ്വാമികൾ. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമം എന്ത്? തിക്കോടിയൻ. രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്? ഗീതാഞ്ജലി. പ്രിയപ്പെട്ടവരെ, തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്നു എന്ന വരികളോടെ അവസാനിക്കുന്ന പ്രമുഖ മലയാള നോവൽ? അസുരവിത്ത്, എം ടി വാസുദേവൻ നായർ. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ജാരനും പൂച്ചയും എന്ന നോവലിന്റെ രചയിതാവ്? K V Mohankumar. എഴുത്തച്ഛന്റെ ജീവിതകഥ ആധാരമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ? തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഗാന്ധിജിയുടെ മരണത്തിൽ മനംനൊന്ത് വള്ളത്തോൾ രചിച്ച കാവ്യം? ബാപ്പുജി.
പൊൻകുന്നം വർക്കിയുടെ തൂലികാചിത്രങ്ങൾ എന്ന കൃതിയിലെ നായിക? അക്കമ്മ ചെറിയാൻ. വയലാറിന്റെ സഞ്ചാര സാഹിത്യകൃതിയുടെ പേര്? പുരുഷാന്തരങ്ങളിലൂടെ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏത്? പാട്ടബാക്കി. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആര്? S K Pottekkatt. പോരാ പോരാ നാളിൽ നാളിൽ ദൂരാ ദൂരമുയരട്ടെ എന്നു തുടങ്ങുന്ന കവിത രചിച്ചതാര്? വള്ളത്തോൾ നാരായണമേനോൻ. ബാലാമണിയമ്മയുടെ പ്രഥമ കൃതി ഏത്? കൂപ്പുകൈ. സേതു, പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്നീ രണ്ട് സാഹിത്യ കലാകാരന്മാർ ചേർന്ന് എഴുതിയ കൃതി ഏത്? നവഗ്രഹങ്ങളുടെ തടവറ. ഏതു മഹാകവിയുടെ കവിതയാണ് കേരളപ്പിറവി ദിനത്തിൽ ആലപിച്ചത്? വള്ളത്തോൾ നാരായണമേനോൻ. മലയാള ഭാഷയിൽ ആദ്യമായി ആത്മകഥ എഴുതിയതാര്? വൈക്കത്ത് പാച്ചുമുത്ത്. എതിർപ്പ് ആരുടെ ആത്മകഥയാണ്? പി കേശവദേവ്. അരങ്ങുകാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? തിക്കോടിയൻ. അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഖസാക്കിന്റെ ഇതിഹാസം. സുഭദ്ര ഏത് നോവലിലെ കഥാപാത്രം? മാർത്താണ്ഡവർമ്മ. മജീദ് നായകനായി വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവലേത്? ബാല്യകാലസഖി. നൈനിത്താൾ പശ്ചാത്തലമാക്കി എം ടി വാസുദേവൻ നായർ രചിച്ച നോവലേത്? മഞ്ഞ്. ശക്തിയുടെ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ബൈബിൾ കഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ചുകൊണ്ട് വള്ളത്തോൾ രചിച്ച ഖണ്ഡകാവ്യമേത്? മഗ്ദലമറിയം. ആദ്യത്തെ രാഷ്ട്രീയ ചെറുകഥയുടെ രചയിതാവ് ആര്? പൊൻകുന്നം വർക്കി. പറങ്കിമല എന്ന നോവലിന്റെ രചയിതാവ്? കാക്കനാടൻ.
നിഷേധത്തിന്റെ കൊടുങ്കാറ്റ് എന്നറിയപ്പെടുന്ന നോവലിസ്റ്റ്? പി അയ്യനേത്ത്. വി കെ എന്റെ മുഴുവൻ പേര്? വടക്കേ കൂട്ടാല നാരായണൻ നായർ. ഇന്ത്യ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവലേത്? ഭ്രാന്താലയം. Thank you for watching.